عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحبه الفائزين برضا الله. أما بعد. ബഹുമാനമുള്ള വേദിയിൽ ഉപവിഷ്ടരായ ഉലമാക്കളെ, സാദാത്തുക്കളെ, വിശിഷ്യ നമ്മുടെ മുഖ്യ അതിഥി യുവകവി എം ജീവേഷ്, അതുപോലെ തന്നെ മദ്രസ ഭാരവാഹികൾ, എൻ്റെ പ്രിയപ്പെട്ട സഹോദര സഹോദരിമാർ, കാരണവന്മാർ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, ഈ മഹത്തായ പരിപാടിയിൽ ഒരിക്കൽ കൂടി സംഗമിക്കാൻ റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ അനുഗ്രഹം നൽകിയിരിക്കുകയാണ്, തൗഫീഖ് നൽകിയിരിക്കുകയാണ്. അതുകൊണ്ട് അള്ളാഹുവിനെ ഞാൻ ആദ്യമായി സ്തുതിക്കുന്നു. അൽഹംദുലില്ലാ. ഓരോ വർഷം കഴിഞ്ഞു പോകുമ്പോഴും നമുക്കുള്ള ആശങ്ക, റഹ്മാനായ തമ്പുരാനെ, അടുത്ത വർഷവും അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മീലാദ് ആഘോഷിക്കാൻ നീ തൗഫീഖ് നൽകണേ എന്നുള്ള ഒരു ചിന്തയാണ് നമുക്കെല്ലാവർക്കും ഉള്ളതും ഉണ്ടാവേണ്ടതും. കാരണം നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹമാണല്ലോ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്തേക്ക് നിയോഗിച്ചിട്ടുള്ളത്. ആ പ്രവാചകൻ വന്നില്ലായിരുന്നെങ്കിൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ എന്നുള്ളത് നമ്മളെല്ലാവരും എപ്പോഴും പറഞ്ഞ് കേൾക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ ആശംസാ പ്രസംഗമാണ്. സമയം ഒരുപാടായി, 9 മണി കഴിഞ്ഞു. ഇവിടെ പല പരിപാടികളും നടക്കാനുണ്ട്. അതുകൊണ്ട് ഞാനൊരൊറ്റ കാര്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെല്ലാവരും സ്നേഹിക്കുന്ന പ്രിയം വെക്കുന്ന പ്രവാചക പ്രഭുവിൻ്റെ ഒരൊറ്റ വലിപ്പം മാത്രം, ഒരൊറ്റ മഹത്വം മാത്രം പറഞ്ഞുകൊണ്ട് ഈ സദസ്സിൽ അതാണല്ലോ പറയേണ്ടതെന്നുള്ള നിലക്ക് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് എടുക്കുന്ന ഇബാദത്തുകളിൽ ഏറ്റവും വലിയതാണല്ലോ നിസ്കാരം. 5 വഖത്ത് നിസ്കാരവും അതുപോലെ മറ്റുള്ള സുന്നത്ത് നിസ്കാരങ്ങളൊക്കെ അള്ളാഹുവിന് നാം ചെയ്യുന്ന ഏറ്റവും വലിയൊരു ഇബാദത്താണല്ലോ. നിങ്ങൾക്ക് ചിന്തിക്കാൻ വേണ്ടി ഒരൊറ്റ കാര്യം പറയാണ്, പ്രവാചകന്റെ വലിപ്പം തോനൊന്നും പറയുന്നത് ഒരുപാട് പറയാനുണ്ടല്ലോ. നമ്മുടെ പിഞ്ചോമന മക്കൾ ഒരുപാട് കാര്യങ്ങൾ പാട്ടായിട്ടും കഥാപ്രസംഗമായിട്ടും പ്രസംഗങ്ങളായിട്ടും ഒക്കെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മളോട് പറഞ്ഞത് പലരും പല കുട്ടികളും പല ചരിത്രങ്ങളാണ് പ്രവാചകന്റെ പറഞ്ഞത്. അതുകൊണ്ട് അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. നമ്മുടെ ഈ നിസ്കാരത്തിൽ അത് നിസ്കാരം ബാത്തിലാവുന്നൊരു കാര്യമാണല്ലോ. നമ്മൾ മറ്റുള്ള എന്തെങ്കിലും ഒരു കാര്യം അതിൽ വെച്ച് സംസാരിക്കാം, അർത്ഥമുള്ള ഒരു അക്ഷരമോ അതല്ലെങ്കിൽ രണ്ടക്ഷരമോ ഉള്ള വാചകങ്ങൾ നിസ്കാരത്തിൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നിസ്കാരം ബാത്തിലാണല്ലോ. ഉമ്മാനെ വിളിക്കാൻ പാടില്ല, ഉപ്പാനെ വിളിക്കാൻ പാടില്ല, അല്ലെങ്കിൽ വിഷമങ്ങൾ പറയാൻ പാടില്ല, മക്കളെ വിളിക്കാൻ പാടില്ല, അങ്ങനെ ഒന്നും നമുക്ക് പറയാൻ പറ്റൂല നിസ്കാരത്തിൽ, അല്ലേ? നിസ്കാരം ബാത്തില. എന്നാൽ പ്രിയമുള്ളവരെ, നിങ്ങളും ചിന്തിക്ക്, നമുക്ക് ചിന്തിക്കാനുള്ളതാണ്. നിസ്കാരം നമ്മുടെ അത്തഹിയ്യാത്ത് ഓതുമ്പോൾ അവിടെ ഒരാളെ പറയുന്നുണ്ട്, ഒരാളെ പേര് പറയേണ്ടത് ആരാ? അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു. അതാരാണ്? അഷ്റഫുൽ ഖൽഖ് തഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേര്. അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു എന്ന് പറഞ്ഞ നിസ്കാരം ബാത്തിലാവുമോ? അത് ആരെയാണ് വിളിക്കുന്നത്? നമ്മുടെ പ്രിയങ്കരനായ നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്ന പൂങ്കാവനമായ പൂമുത്തായ അഷ്റഫുൽ ഖൽഖ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരാണ് അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുന്നത്. നബിയെ, അങ്ങയുടെ മേൽ സലാം ഉണ്ടാവട്ടെ, അള്ളാഹുവിന്റെ രക്ഷയുണ്ടാവട്ടെ എന്ന് നമ്മൾ പറയുന്നത്. നിസ്കാരം ബാത്തിലാവുക? വേറെ ആരെങ്കിലും ഒരു പേര് നിങ്ങൾ പറഞ്ഞു നോക്കിയാണ് നിസ്കാരമാണ് ബാത്തിലാവുക. ഇത് ചിന്തിക്കാൻ വേണ്ടി മാത്രം ഒറ്റ കാര്യം, നമ്മുടെ നബിൻ്റെ മഹത്തമായ ആ സ്ഥാനത്തിൻ്റെ മഹത്വം വലിപ്പം പറയാൻ വേണ്ടി ചിന്തിക്കാൻ വേണ്ടി ഒറ്റ കാര്യം ഞാൻ ഈ അവസരത്തിൽ പറഞ്ഞ, അതിൻ്റെ ബേക്കിലുമുണ്ട് ഒരു ചരിത്രം, അത് വലിയതാണ്. മിഅ്റാജിന്റെ രാത്രിയാണ്. അസ്സലാമു അലൈക അയ്യുഹൻ നബി എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇങ്ങോട്ട് പറഞ്ഞ കാര്യമാണ്. നബിയെ, അങ്ങയുടെ മേലിൽ രക്ഷയുണ്ടാവട്ടെ, അള്ളാഹുവിന്റെ രക്ഷയുണ്ടാവട്ടെ, എല്ലാം ഉണ്ടാവട്ടെ, എല്ലാ ഗുണവും നന്മയും ഒക്കെ ഉണ്ടാവട്ടെ എന്ന് അള്ളാഹുവിന്റെ റസൂലിനോട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ അഭിമുഖത്തിൽ സംസാരിച്ചപ്പോൾ പ്രവാചകൻ, നമ്മുടെ പ്രിയപ്പെട്ട പ്രവാചകൻ മുത്തായ റസൂൽ നമ്മളെ മറന്നില്ല. ഖിയാമത്ത് നാൾ വരേക്കും വരുന്ന തന്റെ ഉമ്മത്തിനെ ആ പ്രവാചകൻ മറന്നില്ല. പ്രിയമുള്ളവരെ, അവിടെ നിന്ന് ഉടനെ തന്നെ പ്രവാചകൻ പറയാണ്, അസ്സലാമു അലൈനാ, അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ. അതാരാ പറഞ്ഞത്? നമ്മുടെ പ്രവാചകൻ, നാം സ്നേഹിക്കുന്ന പ്രവാചകൻ അല്ലേ? അത് നമ്മൾ ചിന്തിക്കണില്ല, ആരും ചിന്തിക്കാത്തൊരു കാര്യമാണ്. സംഗതി നമ്മളൊക്കെ അത്തഹിയ്യാത്ത് ഓതുന്നുണ്ട്, നിസ്കരിക്കുന്നുണ്ട്, ഒക്കെ ഉണ്ട്. ഇത് ഞാനൊന്ന് ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ. വരാൻ ഖിയാമത്ത് നാൾ വരെ വരുന്ന എല്ലാ സ്വാലിഹീങ്ങൾക്കും റബ്ബേ നിന്റെ രക്ഷയുണ്ടാവട്ടെ എന്ന് നമ്മുടെ പ്രിയപ്പെട്ട, നമ്മുടെ പ്രിയങ്കരനായ, നമ്മളെല്ലാവരും സ്നേഹിക്കുന്ന മുത്തു മാണിക്യമായ അഷ്റഫുൽ ഖൽഖ് താഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങോട്ട് പറഞ്ഞതാണ് അള്ളാഹുവിനോട്. പ്രിയമുള്ളവരെ, അതിനുശേഷം ഇനി എന്താ നമുക്ക് വേറുള്ളത്? വല്ലതും ഉണ്ടോ? ആ പ്രവാചകനെയാണ് നമ്മൾ സ്നേഹിക്കുന്നത്. ആ പ്രവാചകനെയല്ല നമുക്ക് സ്നേഹിക്കാൻ പറ്റൂല. എത്ര രൂപ, എത്ര സമ്പത്ത് നമ്മൾ ആ പ്രവാചകനോട് സ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ട് ചെലവഴിച്ചാലും അത് അസ്ഥാനത്താവുകയില്ല. ആ പ്രവാചകനെ സ്നേഹിക്കാതെ അള്ളാഹുവിലേക്ക് എത്താനും കഴിയില്ല പ്രിയമുള്ളവരെ. അതുകൊണ്ട് ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതുപോലെ ഇനിയും നമുക്ക് കൂടാനും നമുക്കെല്ലാവർക്കും ഒരുമിച്ച് കൂടി അള്ളാഹുവിൻ്റെ പ്രിയങ്ക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് മഹത് പറയാനും പാടാനും അവരുടെ വേണ്ടി മൗലൂദ് പാരായണം ചെയ്യാനും അവരെ ഓർത്തുകൊണ്ട് അന്നദാനം നടത്താനുമൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മിൽ നിന്ന് ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയവരുണ്ട്. നമ്മുടെ കാരണവന്മാർ, നമ്മുടെ ഉപ്പമാര്, നമ്മുടെ ഉമ്മമാര്, ഉമ്മാമ്മമാരുമാർ, അതൊക്കെ നമ്മുടെ പള്ളിയുടെ ഖബർസ്ഥാനിൽ മറമാടുകയൊക്കെയാണ്. കഴിഞ്ഞ വർഷം നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന ആളുകളൊക്കെ ഇപ്പോൾ ഈ നഗരത്തിന്റെ പേര് തന്നെ AK Muhammad കുട്ടി ഹാജിയാണ് അടുത്ത ദിവസം വഫാത്തായി. അദ്ദേഹത്തിന്റെ ഖബറും ഇപ്പോൾ അദ്ദേഹവും നമ്മുടെ പള്ളി ശ്മശാനത്തിൽ അന്ത്യവിശ്രമം കൊള്ളുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ എല്ലാവരുടെയും ഖബറുകൾ സ്വർഗീയ തോപ്പാക്കി കൊടുക്കുമാറാവട്ടെ. അവരുടെ ഖബറുകളിൽ അവർ വല്ല വിഷമങ്ങളും സഹിക്കുന്നുണ്ടെങ്കിൽ ഈ ദിവസത്തിന്റെ, ഈ മാസത്തിന്റെ, അള്ളാഹുവിന്റെ റസൂലിന്റെ, റസൂലുള്ളാഹിന്റെ ഹഖ് ബർക്കത്ത് കൊണ്ട് അതിൽ നിന്നെല്ലാം അള്ളാഹു രക്ഷപ്പെടുത്തി കൊടുക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.